ഇനിയും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് ലീഗായാലും കോൺഗ്രസ് ആയാലും, അവരോടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അദ്ദേഹത്തെ വൈദ്യ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് തൊട്ടടുത്ത് തന്നെയാണ്, 5 മിനിറ്റ് യാത്രയുള്ളൂ എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പത്തനംതിട്ട മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കും. ഞായറാഴ്ച ആയത് കാരണം കോടതിയിലല്ല, മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കും. മജിസ്ട്രേറ്റ് കസ്റ്റഡിയിൽ വിടാൻ തീരുമാനിച്ചാൽ പോലീസിന് കാര്യങ്ങൾ വളരെ എളുപ്പമാകും. ആദ്യത്തെ 2 കേസ് പോലെയല്ല. ഒന്ന് മുൻകൂർ ജാമ്യം എടുക്കാൻ പറ്റി, അതേപോലെ തന്നെ മുങ്ങാൻ പറ്റി. മറ്റൊന്ന് അറസ്റ്റ് തടഞ്ഞു, പോലീസിന്റെ അറസ്റ്റ് തടഞ്ഞിട്ടുള്ള കോടതി വിധി വന്നു. എന്നാൽ ഇതിന് അതിനുള്ള സാവകാശമൊന്നും കൊടുക്കാത്ത രീതിയിൽ, രാഹുൽ മാങ്കൂട്ടത്തിന് അത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും നടത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് അതീവ രഹസ്യമായി ഉണ്ടായത്. അതിലേറെ കൗതുകമായിട്ടുള്ള അല്ലെങ്കിൽ ഏറെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം, ആദ്യത്തെ 2 അതിജീവിത പോലെ ദുർബലയല്ല ഇത്തവണത്തെ അതിജീവിത. അവർ സൈബർ ബുള്ളിങ് ഒരു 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 അതിര് കടന്നപ്പോൾ അവരൊന്ന് പതറിയിട്ടുണ്ട് ആദ്യത്തെ 2 അതിജീവിതകളെങ്കിൽ. ഇവര് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ക്രിമിനലിനെ തിരിച്ചറിഞ്ഞ ഘട്ടം മുതൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തെ കൊടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റ് 2 അതിജീവിതകളെ പോലെ തന്നെ ഇവരെയും പ്രണയം നടിച്ച്, വിവാഹിതയായ ഇവരെ പ്രണയം നടിച്ച് കൂടെ കൂടിയിട്ട് നന്നായി ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ചൂഷണം ചെയ്തു. ചെരുപ്പ് വാങ്ങിക്കാനടക്കം 10,000 രൂപ ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചതിൻ്റെ തെളിവ് സഹിതം അവർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതൊന്നല്ല, അതിനേക്കാൾ ഉപരി ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും അച്ഛനെയും സഹോദരനെയും കൊല്ലുകയും എന്നൊക്കെ ചെയ്ത് പറഞ്ഞപ്പോൾ ഇവന്റെ ക്രിമിനൽ സ്വഭാവം ബോധ്യപ്പെട്ടപ്പോൾ അതിന് വിധേയമായതിനു ശേഷം ആ ഗർഭചിത്രം നടത്തിയ ഭ്രൂണം അവർ സൂക്ഷിച്ചു വെച്ചു എന്നുള്ളതാണ്. എന്തിന്? ഇത് ഇയാളുടെ തന്നെയാണെന്ന് ബോധ്യപ്പെടുത്താൻ. എന്ന് വെച്ചാൽ രാഹുലിന്റെ dna test നടത്തി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുലിന് ഈ കേസിൽ നിന്ന് പിൻവലിയാൻ ഒരു മാർഗവുമില്ല. രാഹുൽ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നതിന്റെ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. രാഹുൽ ഇവരുടെ അച്ഛനെയും സഹോദരനെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിന്റെ തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. ഗർഭചിത്രം നടത്തി എന്നുള്ളതിന്റെ കാര്യവും ഈ തെളിവുകളും കയ്യിലുണ്ട്. ഗർഭചിത്രം നടത്തിയ ഭ്രൂണം അത് രാഹുലിൻ്റെതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ആ ഭ്രൂണം തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൈബർ അറ്റാക്കിന് വേണ്ടിയിട്ട് രാഹുലിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ലീഗിന്റെ സൈബർ പോരാളികൾ, കോൺഗ്രസിന്റെ സൈബർ പോരാളികൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, സ്വയം നാറണ്ട. കോൺഗ്രസ് പുറത്താക്കിയ അയാളെ കോൺഗ്രസ് കൈവിട്ടു. ഞാൻ മുരളിയുടെ ഈ അറസ്റ്റ് വന്നതിന് ശേഷം കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യം പറയാം. അയാൾ KPCC മുൻ KPCC പ്രസിഡന്റായിരുന്ന ആളാണ്, കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്, മന്ത്രിയായിരുന്ന ആളാണ്, MP ആയിരുന്ന ആളാണ്.
അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റ് കണ്ടുകൊണ്ടാണല്ലോ ഞങ്ങൾ പുറത്താക്കിയത്. അദ്ദേഹം ചാടാത്ത മതിലില്ല എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം എവിടെയൊക്കെ ചാടിയാൽ ഞങ്ങൾക്കെന്താ ഉത്തരവാദിത്തം? ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്തു, ഞങ്ങൾ അദ്ദേഹത്തിനെ പുറത്താക്കി. പാർട്ടി ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞു. ഒന്ന് ഞങ്ങൾ ചെയ്തത് ശരിയാണെന്ന് തുടർന്നുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. അദ്ദേഹം എന്നേ സ്വയം രാജിവെച്ച് പോകേണ്ടതായിരുന്നു. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പിന്നെയുണ്ടായി. അതിജീവിതന്മാരുടെ എണ്ണം കൂടി. ഞങ്ങളുടെ കൂട്ടത്തിൽ നിർത്താൻ കൊള്ളരുതാത്ത ഒരാളാണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പാർട്ടി ആക്ഷൻ എടുത്തത്. ഇനി ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാരും പോലീസും സ്വീകരിക്കണം.
മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട, ഞങ്ങൾ മീൻസ് കോൺഗ്രസിന് ബോധ്യപ്പെട്ടതിന്റെ പേരിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയത് എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. രണ്ടാമത് പറയുന്നത് അദ്ദേഹം സ്വയം രാജിവെച്ച് പോകേണ്ടതായിരുന്നു, അള്ളിപ്പിടിച്ചിരിക്കുകയാണ് അദ്ദേഹം. മൂന്നാമത് പറയുന്നത് ഇനി പോലീസും സർക്കാരും വേണ്ട തീരുമാനങ്ങളെടുത്ത് നടപടികളെടുത്ത് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. മതില് ചാടുന്ന കാര്യത്തിൽ അയാൾ വിദഗ്ധനാണ് എന്നുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ബോധ്യപ്പെട്ടതിന്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കിയ അതേ ആൾക്ക് വേണ്ടിയാണ് ഇനിയും നിങ്ങൾ സൈബർ അറ്റാക്ക് നടത്താൻ ഈ പറയുന്ന അതിജീവിതമാരെ ഈ സൈബർ മേഖലയിൽ അറ്റാക്ക് ചെയ്യാൻ നിങ്ങൾ മുതിരുന്നത് എന്ന് ഓർക്കുക. അവർ പറയുന്ന വലിയ ന്യായം എന്താ വെച്ചാൽ രാഹുൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ എന്തിനാണ് അതിന് നിന്നുകൊടുത്തത് എന്നുള്ളതാണ്. എന്താണ് ഇന്ത്യയിലെ നിയമം? ഇന്ത്യയിലെ നിലവിലുള്ള നിയമം മുമ്പത്തെ പോലെയല്ല. ഇന്ത്യയിലെ മറ്റു പല രാജ്യങ്ങളിലെന്ന പോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള നിയമം എങ്ങനെയെന്നറിയോ? പ്രായപൂർത്തിയായ ഏതൊരു സ്ത്രീക്കും പുരുഷനും അവർ വിവാഹിതരായാലും വിവാഹിതരല്ല എന്നുണ്ടെങ്കിലും അവർക്ക് പരസ്പര സമ്മതത്തോടു കൂടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി തെറ്റല്ല. പരസ്പര സമ്മതത്തോടുകൂടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിയമപരമായി തെറ്റല്ല. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ ആശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിൽ. ഇവിടെ പ്രശ്നം അതല്ല. ആദ്യത്തെ പ്രശ്നം ഇതൊരു ധാർമ്മിക പ്രശ്നമാണ്. ഒരു പൊളിറ്റിക്കൽ നേതാവിന് ഈ പറയുന്ന പണി ചേർന്നതാണോ? പുറത്തു വന്നുള്ളത് 3 കേസാണ്, അതിജീവിതമാർ 3 കേസാണ്. എന്നാൽ കോൺഗ്രസിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ 10-20 പരാതികളുണ്ട്. അതിൽ അവന്റെ അമ്മയേക്കാൾ പ്രായമുള്ള സ്ത്രീകളോടടക്കം ഇതേ സമീപനം സ്വീകരിച്ചു എന്നുള്ള പരാതിയുണ്ട്. പക്ഷെ പോലീസ് ഇപ്പൊ പറയുന്ന ഭാഷ്യം അദ്ദേഹം സ്ഥിരം ക്രിമിനലാണ്, അദ്ദേഹത്തിന്റെ സ്ഥിരം ഏർപ്പാടാണ്, എപ്പോഴെങ്കിലുമുള്ള ഏർപ്പാടല്ല, സ്ഥിരം ക്രിമിനലാണ്. അതിൽ പരാതിപ്പെടാൻ തയ്യാറായി മുന്നോട്ട് വന്ന ആളുകൾ മാത്രമാണ് ഈ 3 പേർ എന്നുള്ളതാണ്. എന്നാൽ ഇവിടെയാണ് ഇന്ന് മാധ്യമങ്ങൾ ചില കാര്യം, അയാൾ എത്രത്തോളം വലിയ ക്രിമിനലാണ് എന്നുള്ളത് ഈ മൂന്നാമത്തെ പരാതിക്കാരിയുടെ പരാതിയിൽ നിന്ന് മാധ്യമങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യം പറയുന്നത്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് വരാം.
ആ പെൺകുട്ടിയെ വ്യക്തിഹത്യ ചെയ്യാൻ പോലും rahulmamkootathil ശ്രമിച്ചതായി പരാതിയിൽ പറയുന്നുണ്ട്. ആ യുവതിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യാൻ ശ്രമിച്ചു. പലതവണയായി പണം വാങ്ങി സാമ്പത്തിക ചൂഷണത്തിന് വിധേയമാക്കി. ആ ബന്ധം വേർപെട്ടു പോകാതിരിക്കാൻ പണം നൽകുകയായിരുന്നു. വിവാഹ വാഗ്ദാനം ചെയ്ത് പല ആവശ്യങ്ങൾ പറഞ്ഞ് ചെരുപ്പ് വാങ്ങാൻ പോലും 10,000 രൂപ വാങ്ങിച്ചു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ആ തുക കൈമാറിയത് ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. അങ്ങനെ പല കാര്യങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ ആ ഫ്ളാറ്റ് വാങ്ങാൻ വേണ്ടി ഫ്ളാറ്റ് കണ്ടെത്തി അവിടെയുള്ള ഫ്ളാറ്റ് ചൂണ്ടിക്കാണിച്ചു ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ. അങ്ങനെ ഓരോ തരത്തിലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഘട്ടത്തിൽ വടകരയിലേക്ക് വരാൻ വേണ്ടി പലവട്ടം പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടു എന്നതാണ്. അതിന്റെ വാട്സപ്പ് ചാറ്റിന്റെ തെളിവുകളടക്കം പെൺകുട്ടി അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ഇടത്തേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണോ ഉള്ളത് അവിടേക്ക് വിളിച്ചു വരുത്താനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെയൊക്കെ തെളിവായ വാട്സപ്പ് ചാറ്റുകൾ ആ പെൺകുട്ടിയുടെ കൈവശം ഇപ്പോഴുമുണ്ട്. ടെലിഗ്രാമിലടക്കം നടത്തിയ ചാറ്റുകൾ ആ പെൺകുട്ടിയുടെ കൈവശം ഇപ്പോഴുമുണ്ട്. ആ ചാറ്റുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു. ഏതാണ്ട് ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ യുവതികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്നു, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളെ വഞ്ചിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് അന്വേഷണ സംഘത്തിന് പ്രാഥമിക പരിശോധനയിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഏതായാലും അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ തന്നെ പരാതി ലഭിച്ചപ്പോൾ അവരുടെ മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി തെളിവ് ശേഖരണമാണ്. കൃത്യമായ തെളിവില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധം തീർക്കുമെന്ന് ഉറപ്പാണ്. മാത്രവുമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പ് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ഹൈക്കോടതിയിൽ ആദ്യത്തെ പരാതിയുടെയും രണ്ടാമത്തെ പരാതിയുടെയും അപ്പീലുകളിൽ അവിടെ 18-ാം തീയതി ഹൈക്കോടതി അത് പരിഗണിക്കുന്നുണ്ട്. ആ 18-ാം തീയതി പരിഗണിക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിനു മുമ്പ് നടപടി ഉണ്ടാകണം എന്ന ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയായിരുന്നു. കാരണം ആ ഘട്ടത്തിൽ ഒരുപക്ഷെ എന്ത് തീരുമാനമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്ന് വ്യക്തമല്ല. ഏതെങ്കിലും തരത്തിൽ ഈ പരാതി സംബന്ധിച്ച വിവരങ്ങൾ ചോർന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട് വിടാനുള്ള സാധ്യത കൂടി അന്വേഷണ സംഘം മുൻകൂട്ടി കണ്ടു. കാരണം ആദ്യ പരാതി ലഭിച്ചപ്പോൾ പിന്നാലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തമിഴ്നാട്ടിലേക്ക് കടന്നു, കർണാടകയിലേക്ക് കടന്നു. അങ്ങനെ പോലീസിനെ കബളിപ്പിച്ചു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ ദിവസങ്ങളോളം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെരഞ്ഞതാണ്. പ്രാദേശികമായ പിന്തുണ, രാഷ്ട്രീയ പിന്തുണ, അങ്ങനെ വലിയ ബന്ധങ്ങൾ അതൊക്കെ ഈ ഒളി സങ്കേതത്തിലേക്ക് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സഹായകരമായിട്ടുണ്ട്. സമാന സാഹചര്യം ഇനി ഒരുങ്ങാതിരിക്കാൻ വേണ്ടി ഈ തവണ പോലീസ് പഴുതടച്ച അന്വേഷണം നടത്തി കൃത്യമായ പരിശോധനയിലൂടെ തെളിവുകൾ ശേഖരിച്ചു. തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം ക്രൂരനായ ആ ലൈംഗിക പീഡനത്തിന് നേതൃത്വം നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ വലയിലാക്കുകയായിരുന്നു. ഇനി ചോദ്യമുനയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആദ്യത്തെ രണ്ട് പീഡനത്തിന്റെ വിവരങ്ങൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കൈമാറേണ്ടി വരും. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. കാരണം ആദ്യം പരാതി നൽകിയ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. ആ ചിത്രങ്ങൾ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്ന ആ യുവതിയുടെ മൊഴിയുണ്ട്. ആ ചിത്രങ്ങൾ പരാതി നൽകിയാൽ പുറത്തുവിടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് മൊഴി. ആ മൊഴി പ്രാധാന്യത്തോടെ പരിഗണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ മൊബൈൽ ഫോൺ പരിശോധിക്കാൻ പോകുന്നത്.
അതാണ് പത്തനംതിട്ട എയർ ക്യാമ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് റോഷിപാൽ നമ്മൾ കാണുന്നത്.
ശാസ്ത്രീയ
രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യുന്നു. നിർണായക വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ ആണ് പ്രത്യേക നീക്കത്തിലൂടെ അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട എയർ ക്യാമ്പിൽ എത്തിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഔദ്യോഗികമായി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഫോൺ കോൾ വിശദാംശങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ബാങ്ക്
ചുരുക്കി പറഞ്ഞാൽ പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. എന്താ വെച്ചാൽ ഈ വിഷയത്തിൽ ഇപ്പൊ നടന്ന അറസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഭ്രൂണം ചെക്ക് ചെയ്തിട്ട് dna പരിശോധന നടത്തിയ ആ തെളിവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെങ്കിൽ, അങ്ങനെ ആണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ ഈ പെൺകുട്ടി ആ ഭ്രൂണം സൂക്ഷിച്ചു വെച്ചത്. അക്കാര്യത്തിൽ അപ്പൊ തർക്കം ഉണ്ടാവില്ല. അത്തരത്തിൽ dnatest നടത്തി കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് തന്നെയാണ് ഗർഭമെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റ് രണ്ട് കേസുകൾക്കും പിൻബലമാകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികളുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ ഈ കാരണം മതിയാകും സാധാരണഗതിയിൽ കോടതിക്ക് ബോധ്യപ്പെടാൻ. മാത്രമല്ല, ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടുതൽ പേർ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതൊരുപക്ഷെ കോൺഗ്രസ്സുകാരികളായിട്ടുള്ള ഇവർ, ഈ പീഡനം അനുഭവിച്ച കോൺഗ്രസ്സുകാരികളായിട്ടുള്ള ആളുകൾ വരെ ഈ അവസരത്തിൽ കോൺഗ്രസ് പുറത്താക്കിയ ഈ ക്രിമിനലിനെതിരെ ഇനി രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. നിലവിൽ അവർ വരാത്തത് നമുക്കറിയാം. കോൺഗ്രസിന്റെ ചില ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞപ്പോൾ അത്തരത്തിലുള്ള സ്ത്രീകളുടെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്നിട്ട് അവരെ പുല്ലും പൊലാട്ടും പറഞ്ഞ, ഒരു ദാക്ഷിണ്യവുമില്ലാതെ പുല്ലും പൊലാട്ടും പറഞ്ഞ് തെറി പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് ഇനി അതിന് കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നാട്ടുകാർ കൈകാര്യം ചെയ്യും അത്തരം ആളുകളെ എന്നുള്ളിടത്തേക്ക് പോവുകയാണ്. അത്രയും തെളിവുകൾ ആണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. ഇനി മേലിലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ തെരുവിൽ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ നല്ല എണ്ണം പറഞ്ഞ കോൺഗ്രസ്സുകാർക്ക് അല്ലെങ്കിൽ UDFകാർക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് സൈബർ അറ്റാക്കിന് വേണ്ടി ഇനിയെങ്കിലും മുതിരാതിരിക്കുക. ഇപ്പോഴും ചിലർ ആലോചിക്കണം, എന്താ ഞങ്ങളിങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കുറേ ആളുകൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, വെറുതെ ഒരാളെ സപ്പോർട്ട് ചെയ്യുമോ? അവരോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്താണ് ഈ PR work എന്ന് ഇതുവരെ പിടുത്തം കിട്ടിയില്ല. ഒരാൾക്ക് അത് എത്ര വലിയ ക്രിമിനലായാലും എത്ര മോശപ്പെട്ട ഒരാളായാലും അയാൾ PR വർക്കിന് വേണ്ടി കുറച്ച് പണം മുടക്കി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ തയ്യാറാക്കും. അത് ഒരുപക്ഷെ പോസ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിരിക്കും. ഇനിയും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരെയാണോ ഈ PR വർക്കിന് വേണ്ടി തിരഞ്ഞെടുക്കുക അയാളുടെ ഫോട്ടോ കൊടുക്കും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് എടുക്കുക, രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇനിയും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇടും. എന്നിട്ട് അതിനടിയിലുള്ള കമന്റും അവരുടെ വക തന്നെ. നിരവധിയായ ഐഡികളിൽ നിന്ന് പലരും ഈ ഫേസ്ബുക്ക് ID ഒക്കെ ഉണ്ടാക്കിയിട്ട് പിന്നീട് ഫോൺ മാറ്റുമ്പോൾ പാസ്വേഡ് മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ ID ഉണ്ടാക്കും. ഇത്തരത്തിലുള്ള ഐഡികളൊക്കെ ഹാക്ക് ചെയ്തിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഐഡികൾ സൂക്ഷിച്ചിട്ട് ഇതിൽ നിന്നൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായും 100% ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇവർ ഞങ്ങളുടെ ചങ്കാണ്, I love you Rahul, I love you Shafi Parambil എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധിയായ ഐഡികളിൽ നിന്ന്, പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ ഐഡികളായിരിക്കും. ഇത്തരം സപ്പോർട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കമന്റുകളൊക്കെ വായിച്ച് ഇതൊക്കെ വാസ്തവമാണ്, ഇതൊക്കെ ആളുകളിരുന്ന് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബോധപൂർവ്വം ഇടുന്നതാണ് എന്ന് കരുതിയിട്ട് ഇതിൻ്റെ അടിയിൽ പോയിട്ട് ഇവരും സപ്പോർട്ട് ചെയ്യും.
ഇങ്ങനെയൊക്കെ ഈ വാർത്തകൾ വന്നിട്ടും ക്രിമിനൽ സ്വഭാവമുണ്ടെന്ന് വാർത്തകൾ പറഞ്ഞിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യാൻ, അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഷാഫി പറമ്പിലിനെ സപ്പോർട്ട് ചെയ്യാൻ ഇത്രയും ആളുകൾ വെറുതെ വരുമോ? അതുകൊണ്ട് ഞങ്ങളുടെ വക എടുക്കട്ടെ സപ്പോർട്ട്. സപ്പോർട്ട് മാത്രമല്ല, മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്ന് പൊതുപരിപാടികളിൽ വരെ പങ്കെടുപ്പിച്ചു. വ്യഭിചരിച്ചവരിനെ എറിഞ്ഞു കൊല്ലണമെന്നും 100 ചാട്ടവാറ അടിയടിക്കണമെന്നുള്ള ഒക്കെ നിയമങ്ങളുള്ള ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ആ മുസ്ലിം ലീഗാണ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചത്. കോൺഗ്രസ് പുറത്താക്കിയ ഒരാളെ ഇത്തരത്തിൽ പൊതുവേദിയിൽ കൊണ്ടിരുത്താൻ വരെ മുസ്ലിം ലീഗ് തയ്യാറായി എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നാറിയവരെ പേറുന്നതാണ് തങ്ങൾക്ക് ഏറ്റവും ഗുണം എന്ന് തിരിച്ചറിഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അത്തരത്തിലുള്ള കുറേ മൊയന്തുകൾ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു പക്കാ ക്രിമിനലിനെ അടക്കം സ്റ്റേജിൽ കയറ്റിയിരുത്തി പൊതുപരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. അതുകൊണ്ട് ഇനി അവരോടൊക്കെ പറയാനുള്ളത്, ഇനി നിങ്ങളെ പൊതുജനം കൈകാര്യം ചെയ്യും. കാരണം അത്രമേൽ വലിയ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലായ സ്ഥിതിക്ക് ആ പെൺകുട്ടിയുടെ ആദ്യം ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന പരാതി കൊടുത്ത പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അത് അവർക്ക് അയച്ചു കൊടുത്ത് അത് പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത കാര്യങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിന് അകത്തുണ്ട്. അവനോ അല്ലെങ്കിൽ അവന്റെ സപ്പോർട്ടേഴ്സോ ഇപ്പൊ കരുതുന്നുണ്ടാവും അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫോൺ ഫോർമാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോകുന്നത് ഒരിക്കലും ഇല്ല. ഫോർമാറ്റ് ചെയ്ത ഫോണിനടക്കം റിക്കവർ ചെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യയുള്ള കാലമാണ്. അതുകൊണ്ട് ഈ ഫോണിൽ നിന്ന് അത്തരം വീഡിയോസോ ഫോട്ടോസോ ഡിലീറ്റ് ചെയ്താൽ അത് പോകുമെന്ന് കരുതിയിട്ട് ഏതെങ്കിലും മൊയന്തുകൾ ഇരിക്കുന്നുണ്ട് അവരോട് പറയാണ്, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഫോർമാറ്റ് ചെയ്താൽ പോലും റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയുള്ള കാലത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം കൂടുതൽ വലിയ കുരുക്കിലേക്ക് പോകും എന്നാണ് പൊതുവിൽ വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇനിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള സൈബർ അറ്റാക്ക്, നിങ്ങൾക്കുള്ളത് അയാൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കുള്ളത് സൈബർ അറ്റാക്ക് തന്നെ ആയിക്കൊള്ളണമെന്നില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.